ഹലോ, എല്ലാവർക്കും Nuras Recipes And Vlogs ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നല്ല യമ്മി ആയിട്ടുള്ള ഒരു കേക്ക്. അപ്പോൾ എന്താ ഏത് കേക്കാണെന്ന് നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവല്ലേ? ഇത് ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ്. അപ്പോൾ അതിൻ്റെ മുകളിലത്തെ ഡെക്കറേഷൻ കാണുമ്പോഴേ മനസ്സിലാവും നമുക്ക് butterscotch കേക്കാണെന്ന്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ സ്പോഞ്ചൊക്കെ ഉണ്ടാക്കി. സ്പോഞ്ചിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത് സ്പോഞ്ചിൻ്റെത്. നല്ല സൂപ്പർ റെസിപ്പിയാണ്. നല്ല അടിപൊളി സ്പോഞ്ചാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്, കണ്ടില്ലേ? അത് ഞാൻ ഞാനിതാ സോക്ക് ചെയ്യുവാണ് നമ്മുടെ ഷുഗർ സിറപ്പ് ഒക്കെ വെച്ചിട്ട്, പിന്നെ നമ്മളുടെ വിപ്പിംഗ് ക്രീം വെച്ചിട്ട്. ഇവിടെ എനിക്ക് വിപ്പ് വിപ്പിംഗ് ക്രീം കിട്ടാത്തത് കൊണ്ട് ഞാൻ വിപ്പിംഗ് ക്രീമിൻ്റെ പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മളുടെ എന്താ ഇത് ബട്ടർ സ്കോച്ചിൻ്റെ സിറപ്പ് ഉണ്ടാക്കി അത് ഞാൻ എന്താ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരമൽ സിറപ്പ് അത് നമ്മൾ ഷുഗർ കാരമലൈസ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ബട്ടറൊക്കെ ഇട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ ഇത് കാഷ്നട്ട്, നമ്മൾ കാരമലൈസ് ചെയ്ത കാഷ്നട്ടാണത്. അത് ഞാൻ ഒന്ന് പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്ത് നമ്മൾ അങ്ങനെ കേക്കൊക്കെ അങ്ങ് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഞാൻ ഡെക്കറേഷൻ ചെയ്തു. അത് അപ്പോഴെന്താണോ ഒരു ഐഡിയ മൈൻഡിൽ അങ്ങനെ അങ്ങ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ഒന്നും അല്ല കേട്ടോ. ഞാൻ അങ്ങനെ ഇങ്ങനെ വല്ലപ്പോഴും മാത്രമാണ് ഈ കേക്ക് ഞാൻ ഉണ്ടാക്കുന്നത് തന്നെ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾക്കൊക്കെ. ഇത് ഞാൻ പെരുന്നാളിന് കട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയത്. പക്ഷേ മിക്കവാറും ഉണ്ടാക്കുന്ന എല്ലാ കേക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല പെർഫ ഭയങ്കര പെർഫെക്റ്റ് അല്ല, എന്നാലും നന്നായിട്ട് വരാറുണ്ട്. പക്ഷേ ഈ കേക്ക് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇതിൻ്റെ ഒരു സൈഡിലൊരു ചരിവുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്താ എൻ്റെ ഫുള്ള് ഞാൻ റോസൊക്കെ ആയിട്ട് ഫുള്ള് അങ്ങ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചു. അവസാനം ഒരു നല്ലൊരു ഐഡിയ ഒന്നും വന്നില്ല, ഇതായിരുന്നു പിന്നെ വന്നത്. അങ്ങനെ എന്തായാലും അതിൻ്റെ മുകളിൽ പിന്നെ കാഷ്നട്ട് നമ്മൾ ആ പൊടിച്ചൊക്കെ ഇട്ടതൊക്കെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചു. കുഴപ്പമില്ലായിരുന്നു, കാണാനും ഭയങ്കര ഒരു ഭയങ്കര ഒരു ഭംഗിയൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് കേക്ക്? എന്തായാലും എന്താ ഞാൻ അത് കഴിഞ്ഞിട്ട് ലീഫൊക്കെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു. അങ്ങനെ നമ്മളുടെ കേക്ക് നല്ല യമ്മി ആയിട്ടുണ്ടാക്കി. പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് ഭയങ്കര ഈസിയാണ് നമ്മൾ butterscotch കേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എന്തായാലും ഇനി നമ്മളുടെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും thank you so much for watching. നിങ്ങൾക്ക് ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. Bye bye.